ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്.
എവിടാ ഇനി റോഡ് തപ്പി പോണോ? എവിടെ കിലോമീറ്റർ?
ഈ റോഡ് തപ്പി ഇതേപോലെ ചെറിയൊരു വഴി കൂടെ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പതിനാറ് രൂപ കൊണ്ട് നമ്മൾ അടിപൊളിയായിട്ട് ആലപ്പുഴയുടെ സൗന്ദര്യം മൊത്തം നമ്മൾ ആസ്വദിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി റൂട്ടാണ്. അപ്പോൾ ഇതുവഴി വെറും പതിനാറ് രൂപ കൊടുത്ത് നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ ആ റൂട്ട് എങ്ങനെയാണെന്നുള്ളത് വീഡിയോ നോക്കട്ടെ അല്ലേ? അപ്പോൾ വീഡിയോ കണ്ടിട്ട് വാ. വാ വാ വന്ന് കയറ് വാ.
എത്ര നേരമാണ് നോക്കിയിരിക്കുന്നേ?
എന്താ എന്താ
എത്ര നേരമാണ് നോക്കിക്കുന്നറിയോ?
എല്ലാവരും താമസിച്ചു പോയി. വാ കയറ് കയറ് കയറ്. സമയത്തേ സമയത്തേ അഞ്ചു മണിയോ?
ഏ സമയം അഞ്ചു മണി.
ആ എന്നാ കയറ് കയറ്. ഏഴ് മണിക്കത്തേനെങ്കിലും കയറണം. ഹേ ഹലോ മച്ചന്മാരെ, അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി ഒരു ചെറിയ ബോട്ട് യാത്രയാണ്. അപ്പോൾ കുമരകത്ത് നിന്നും മൊഹമ്മയിലോട്ടുള്ള ചെറിയ ഒരു ബോട്ട് യാത്ര അതിമനോഹരമാണ് എന്നൊക്കെയാണ് യൂട്യൂബിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മുടെ യാത്ര. അപ്പോൾ അഞ്ച് മണിക്ക് തന്നെ നമ്മൾ ഇവിടുന്ന് തിരിച്ചു. ഇവിടുന്ന് ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പോൾ പ്രഭാത സൂര്യൻ്റെ ആ പ്രകാശമൊക്കെ കണ്ടുകൊണ്ട് നല്ല കാഴ്ചകളും മഞ്ഞുമൊക്കെ കൊണ്ട് അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. ഏതാണ്ട് ഒരു ആറ് മണിയോടുകൂടി ഞങ്ങൾ കുമരകത്തെത്തി. പിന്നീട് ബോട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് കുറേ ആളുകൾ മീൻ പിടിക്കാനൊക്കെ പോകുന്ന കാഴ്ചകൾ, കുറേ ആളുകൾ മീനുകളെ വിൽക്കുന്ന കാഴ്ചകൾ എല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എവിടെ നിന്നോ കിട്ടിയ കണ്ണാടിയൊക്കെ വെച്ചുകൊണ്ട് അമലും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
ബോട്ടെന്തി? ആണ്ട് സൂര്യൻ ചേട്ടൻ, സൂര്യൻ ചേട്ടൻ കണ്ടാ കണ്ടാ.
പ്രഭാതത്തിലെ സൂര്യൻ അതിമനോഹരമാണ്. ആ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിന്നു. അപ്പോഴേക്കും ഫ്രഷ് കരിമീനുമായിട്ട് ഒരു ചേട്ടൻ വന്ന് കച്ചവടം തുടങ്ങി. അത് നോക്കി നിന്നപ്പോഴേക്കും നമ്മുടെ boating എത്തിക്കഴിഞ്ഞു.
ഹലോ ഗൈസ്, നമ്മുടെ വണ്ടി വന്നിരിക്കുന്നു.
ഇനി ശബ്ദമൊന്നും ഇല്ലല്ലോ, ഇനി ശബ്ദമൊന്നും ഇല്ലല്ലോ, ഇനി ശബ്ദമൊന്നും ഇല്ലല്ലോ, സൈലൻ്റ് ആയിട്ടാണല്ലോ അത്.
ഏ ഇലക്ട്രിക്കാന്ന് തോന്നുന്നു.
കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ബോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ചാടി എങ്ങനെയും അതിൻ്റെ അകത്ത് കയറി യാത്ര തുടങ്ങാനുള്ള ആവേശത്തിലാണ് നമ്മുടെ അമൽ. അപ്പോൾ ബോട്ട് വന്ന് നിന്നു. അത് തിരിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ചാടി അകത്ത് കയറി. ബോട്ട് അവിടെ തന്നെ ഇട്ട് പതിയെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഞാൻ സൂര്യനെ നോക്കിക്കൊണ്ട് തന്നെ ഇരുന്നു. ബോട്ടിൽ നിന്നും അതിമനോഹരമായ കാഴ്ചയാണ് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത്. വാഹനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തന്നെ ഈ ബോട്ടിൽ കയറ്റി കൊണ്ടുപോകാം. അതിന് വേറെ ചാർജ് ചെയ്താൽ മതി. ഞങ്ങൾ പക്ഷേ വാഹനം അവിടെ തന്നെ വെച്ചു. എന്നിട്ട് ബോട്ടിൽ യാത്ര ആരംഭിച്ചു. അങ്ങനെ ബോട്ട് പതിയെ നീങ്ങി തുടങ്ങി. അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. കായലിൻ്റെ കൈവരിയിലൂടെ പതിയെ ബോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്.
ചുറ്റും കുറേ ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. അതെല്ലാം ഏകദേശം പത്ത് മണിയോട് കൂടിയേ വർക്ക് ആരംഭിക്കുകയുള്ളൂ. അതുവരെ അതിങ്ങനെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പതിനാറ് രൂപ മാത്രമാണ് ടിക്കറ്റ് ചാർജ്. അങ്ങനെ ബോട്ട് കായലിലേക്ക് ഇറങ്ങി. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന അതിമനോഹരമായ യാത്രയാണിത്. കായലിൻ്റെ പല ഭാഗങ്ങളായി നിരവധി ആളുകൾ മീൻ പിടിക്കുന്നത് നമുക്ക് കാണാം. കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ഹൗസ് ബോട്ടുകളെല്ലാം കായലിലേക്ക് ഇറങ്ങും. അപ്പോഴും അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. എങ്കിലും രാവിലത്തെ ഈ മഞ്ഞുള്ള, ഈ തണുപ്പുള്ള, സൂര്യൻ ഉദിച്ചു വരുന്ന ആ കാഴ്ചയുള്ള അതിമനോഹരമായ ഒരു സമയം തന്നെയാണ് ആറ് തൊട്ട് എട്ട് വരെയുള്ള ആ സമയം. ആ സമയത്ത് ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യാൻ കഴിഞ്ഞാൽ പുതിയ പുതിയ കാഴ്ചകൾ, എല്ലാ തവണയും പുതിയ പുതിയ കാഴ്ചകൾ തരുന്ന അതിമനോഹരമായ ഒരു റൂട്ട് തന്നെയാണിത്. ഫോട്ടോസ് എടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ഇതേപോലെയുള്ള ചെറിയ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും പ്രഭാതത്തിലെ ഈ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു ചെറിയ യാത്ര തന്നെയാണിത്. അങ്ങനെ കായൽപ്പരപ്പിലൂടെയുള്ള ഈ മനോഹരമായ യാത്ര നമ്മുടെ മുഹമ്മ ബോട്ട് ജെട്ടിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഞങ്ങളവിടെ ഇറങ്ങി കുറച്ച് നേരം പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആ ബോട്ടിൽ തന്നെ ഞങ്ങൾ തിരിച്ച് കയറുകയാണ്. തിരിച്ചു വന്നപ്പോഴേക്കും ഹൗസ് ബോട്ടുകളൊക്കെ കായലിലേക്ക് ഇറങ്ങി തുടങ്ങി. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പം കുമരകം മുഹമ്മ യാത്ര അതിമനോഹരമാണ്. പ്രഭാതത്തിൽ ഇത് ഭയങ്കര ഭംഗിയാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ ഈ റൂട്ടിലൂടെയൊക്കെ ആരെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി അടുത്ത് ഞങ്ങൾ പോകുന്നത് ഇതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള മറ്റൊരു ബോട്ട് സർവീസിലേക്കാണ്. അതിനു മുമ്പായിട്ട് ഞങ്ങൾ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇനി ഇനി ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.